സത്രത്തെ വൻ വിജയമാക്കി ചേർത്ത സമർപ്പിച്ച മുഴുവൻ ആളുകളെ ഗോപഞ്ചേട്ടൻ ഒഴുകിയ പേര് വായിച്ചാണ് ഇനി നമ്മൾ പേര് വായിക്കുന്നില്ല നിങ്ങൾ ആ വായിച്ചതെന്നും ഈ സത്രത്തിന് വേണ്ടി സമർപ്പിച്ചതെന്നും ഉത്തമ ബോധ്യമുള്ള എല്ലാവരും വന്നിട്ട് യാതൊരു ഏറ്റുവാങ്ങാം ഭക്ഷണശാലയിൽ വിളമ്പുന്നെടുത്ത് പാത്രം കഴുകുന്നെടുത്ത് വൃത്തിയാക്കുന്നിടത്ത് സംഘാടനത്തിൽ കൗണ്ടറിൽ പിരിവിൽ ഗോപിക സംഗമത്തിൽ പരിപാടി അവതരിപ്പിക്കുന്നതിലൊക്കെ ഈ വെള്ളം കൊടുക്കുന്നതിൽ കസേരകൾ ഇടുന്നതിൽ ആളെ ക്ഷണിക്കുന്നതിലൊക്കെ സജീവമായി പങ്കെടുത്ത മുഴുവൻ ആളുകളെയും വേദിയിലേക്ക് ഗോപൻചേട്ടൻ നേരത്തെ വായിച്ച ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു അംബുജാക്ഷൻ നായർ ഗോപകുമാർ രാജീവ് ഹേമേന്ദ്രൻ മുരളീധരൻ വിനയകുമാർ അപ്പക്കുട്ടൻ രാധാകൃഷ്ണൻ കണ്ണൻ പി ആർ പി നായർ കൃഷ്ണപ്രസാദ് സി പി മോഹനൻ ബാലേന്ദ്ര പണിക്കർ ശങ്കർ ഗോപകുമാർ ശ്രീകുമാർ അശോക് കുമാർ സാരഥി കൃഷ്ണേന്ദ്രൻ സുരേഷ് ശരത് അരുൺ പങ്കജ അനന്തകൃഷ്ണൻ ഹരികൃഷ്ണൻ സന്തോഷ് സുനിൽ മുരളീധരൻ നായർ രാജൻ സന്തോഷ് കുമാർ മോഹനകുമാരി വിജയലക്ഷ്മി അവിനാശ് കൃഷ്ണ അനിൽകൃഷ്ണൻ അക്ഷയ് ഹരികൃഷ്ണൻ വിജയലക്ഷ്മി മിനി രഘുനാഥ് ലതാ പ്രഭാകർ സുമലത രോഷിനി മധു ബിന്ദുവിലാസൻ ഗീതാകുമാരി ഗീതാ മധു സിന്ധു ജയൻ ഗിരിജ രാജലക്ഷ്മി ഷമി സജീവ് ശ്രീമതി ധനലക്ഷ്മി വിജയലക്ഷ്മി രാജ ഹേമചന്ദ്രൻ പ്രശാന്തി വത്സലകുമാരി രമാദേവി ഓമനശശി തങ്കമ രത്നമ ച മായ ഉഷാദേവി രശ്മി ശ്രീദേവി ശ്രീദേവി രാജീവ് സന്തോഷ് ശുഭ ലതാജയൻ സേതുലക്ഷ്മി സരസ്വതി ആശാ സുനിൽ ലേഖാ വിജയകുമാർ സിന്ധു മണിക്കൂട്ടൻ സരിത സന്ധ്യാരത്നം ആശ്വതി ഗീതോ നാരായണൻ രാജീവു മിനി രാജേഷ് ശ്രീദേവി വത്സര രേണുകാ രാജൻ സൗമ്യ ജ്യോതിലക്ഷ്മി ബിന്ദു വി നായർ സിന്ധു വി നായർ ഗിരിജാ ഗോപി കൃഷ്ണവേണി രാ രാജേശ്വരി മായ ശശിധരൻ അഞ്ജലി അഞ്ജലികുമാർ ശ്രീനാഥ് സന്തോഷ് മഞ്ജു ചന്ദ്രിക രാധാസദനം ശോഭ സുനിൽ ഗീത രവി പ്രിൻസി കുട്ടിച്ചിറ സുധർമ്മ സതി വിജയമ്മ ജീജ വിലാസിനി സിജി സുനിത്താൻ വസന്തകുമാർ വിജയകുമാർ ബാബു കൃഷ്ണപ്രിയ ശ്രീഹരി ശബരി സായി പ്രണവ് രമേശ് അശോക് കുമാർ അശ്വിൻ ഐശ്വര്യ കാശിനാഥ് ഐശ്വര്യ വി എൻ ഉദയൻ വിജയചന്ദ്രൻ ശ്രീദേവി മുരളീധരൻ ഉഷ ഉമാദേവി ഗീതാപ്രസന്നൻ രാജീവ് പത്മകുമാർ വിജയമ്മ വത്സലകുമാരി ഉഷാ ജയഘോഷി രേണുക ശോഭ രാധാകൃഷ്ണൻ പ്രശാന്തി ഗിരിജ രാജീ ഷാബു ലതാകുമാരി സുധാമണി ഗീതാനിൽ മാബു അരുൺ രാജശ്രീ ചിത്ര രേവതി ശ്രീദേവി ലതാ ജയൻ ഷീജാദേവി ഗീതാകുമാരി ചിത്ര മായ ശ്രീകുമാരി മായാദേവി ആതിര പുഷ്പ സുമാദേവി മിനി സന്തോഷ് സന്തോഷ് കുമാർ ഗൗരി സന്തോഷ് രാജശ്രീ ജയശ്രീ ബാബു അലീന കണ്ണൻ ശ്രീജി ശ്രീജി പുഷ്പലത ലത ആശാദേവി അംബികാദേവി ശ്രീദേവി കൃഷ്ണകുമാരി ലക്ഷ്മി ലത ജലജ അനിത ശശികല സീത സീത കെ ഉമാ രുക്മിണി കൃഷ്ണകുമാരി മായക്കുറുപ്പ് ശ്രീദേവി ആയില്യം കാഞ്ചന ബിന്ദു അമ്പാടി ഗീത കമലമ്മ ഇന്ദിര മീനാക്ഷി രമ്യ സുജാത ചന്ദ്രിക വേണു സുധാമണി ബിന്ദുലേഖ ജയചന്ദ്രൻ വി എൻ ഓമനകുമാരൻ അഭിലാഷ് പി പി മഞ്ജു പി സി അനിത സുന്ദരൻ ദേവീദ് ഇപ്പോ നിലവിൽ ഉള്ളവർ വാങ്ങുക ഇവിടെ എത്താത്തവർക്ക് ഓഫീസിൽ നിന്ന് പിന്നീട് അവർ കൈപ്പറ്റണം കാരണം മറ്റൊന്ന് ഓതറൈസേഷൻ വാങ്ങിക്കൊണ്ട് പോയാൽ ഇതിന് നമുക്ക് കൃത്യമായ ഒരു വ്യവസ്ഥ ഇല്ലാതെ വരും അതുകൊണ്ട് ദേവീദ് ഇവിടെ ഉള്ളവർ മാത്രം ഏറ്റുവാങ്ങുക ഇവിടെ ഇന്ന് വന്നിട്ടില്ലാത്ത ആളുകൾ ദേവീദ് പിന്നീട് നമ്മുടെ ജനറൽ കൺവീനർ ശ്രീ ഗോപകുമാറിൽ നിന്ന് ക്ഷേത്ര ഓഫീസിൽ നിന്ന് പിന്നീട് ഇന്ന് കൈപ്പറ്റാവുന്നതാണ് ഒരു ഒരു കാര്യം ഇവിടെ പറയാനുണ്ട് നമ്മുടെ ഈ നമുക്കിപ്പോൾ ഭക്ഷണശാല മാരകുളങ്ങര നമ്മുടെ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ചെയ്യുന്നത് വേറൊരു വ്യക്തിയോടെയാണ് രണ്ട് വ്യക്തിത്വങ്ങളാണത് അത് അത് പ്രത്യേകിച്ച് നമ്മൾ ഓർമ്മിക്കണം നമുക്ക് സ്ഥലം വിട്ടു തന്ന ആ മാന്യ വ്യക്തിത്വങ്ങളെ ഒന്ന് നന്ദി പറയേണ്ട ഒരു ബാധ്യതയുണ്ട് അതോടൊപ്പം തന്നെ പാർക്കിംഗ് ഏരിയ പല ആൾക്കാരും നമുക്ക് വിട്ടു തന്നിട്ടുണ്ട് അവരെ കൂടെ നമ്മൾ ഓർമ്മയിലെടുത്തുകൊണ്ട് അതായത് നമ്മുടെ മാരംകുളങ്ങര മഠത്തിൽ സേ അതുപോലെ വാത്സല ഹരി ഹരികൃഷ്ണൻ ഇവരെയൊക്കെ മനസ്സിലോർമ്മിച്ചു ഓർമ്മിച്ചുകൊണ്ട് അവർക്ക് നിങ്ങളുടെ ഏതൊരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മൾ പാർക്കിംഗ് ഏരിയ എന്ന് വെച്ച് തന്ന എത്രയോ വ്യക്തിത്വങ്ങൾ അതായത് അവരുടെയൊക്കെ നമ്മൾ സ്ഥലങ്ങളെടുത്തിട്ടാണ് ഈ പാർക്കിങ് സുഗമമാക്കിയത് അവരോട് ഉള്ള ആദരവ് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു ഈ ഭാഗവത ഗ്രന്ഥം കുറച്ച് കോപ്പികൾ കൂടി നമ്മുടെ ഉണ്ട് ആരെക്കെങ്കിലും ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കൗണ്ടറിൽ പൈസ അടച്ചാൽ ഭാഗവതം ലഭ്യമാവുന്നതാണ് <chat> ോ വികാരേശത്തിന സ്വങ്ങൾ തളരുമ്പോ ആശകൾ തൻ തേരിൽ അലയുമ്പോ വികാരേശത്തിന സ്വങ്ങൾ തളരുമ്പോ നിന്റെ പദാ ിന്റെ ഹൃദയാഭിലാഷം എന്ത് ആത്മാവിനാനന്ദം എന്ത് ആത്മാവി നാരായണസ്വാമിയും ശ്രീകുമാർ സാറും എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരണം

പച്ച തണിയുമ്പോൾ കെളിയുന്നു ദേവി നിൻ കരുണാർദ്ര മന്ദഹാസം കനിവോടെ ദർശന പുണ്യം ചൊരിയുന്നു മാറൻ പുളങ്ങര ദേവി ശ്രീ മാറൻ പുളങ്ങര ഭഗവതി തെളിയുന്നു ദേവി നിൻ ദയവേത് ഈ പ്രസാദ വിതരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും ഭക്ഷണവിതരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വാളൻറ്റിയേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് അവരെ മറ്റൊരാൾക്ക് കൈമാറിയിട്ട് ഈ വേദിയിലെത്തി അവരുടെ ആദരവ് ഏറ്റവും അഭ്യർത്ഥിക്കുന്നു ശ്രീ സി കെ വിജയകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു സി കെ വിജയകുമാർ നിത്യസായുജം മഞ്ജുളയെ മാറി വനമാലയാക്കി എണി സിന്തു തരും കണ്ണാ ശ്രീ विष्णुपदं कूरम नित्यसयुरन् पून्दाने विष्णुपदम् നടനത്തായ് കുളിരണിയും ഹൃദയകാലിന്ദീര നി നടനത്തായ് കുളിരണിയും ഹൃദയകാലിന്ദീ വിഷ്ണുപദം കുറൂരമയ്ക്ക് നിത്യസായുജൻ പൂന്താണത്തിന് വിഷ്ണുപകം